വാർത്തകളിലേക്ക് വിശദമായി. കോതമംഗലത്തെ രാത്രിയിലെ നാടകീയ സംഭവങ്ങൾക്കൊടുവിൽ മാത്യു കുഴൽനാടനും മുഹമ്മദ് ഷിയാസിനും ഇടക്കാല ജാമ്യം. കേസ് കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ നിന്നും പോലീസിന്റെ ശ്രദ്ധ തിരിക്കാനുള്ള ശ്രമമെന്ന് മാത്യു കുഴൽനാടൻ ആരോപിച്ചു. പോലീസ് മനഃപൂർവ്വം പ്രകോപനമുണ്ടാക്കുകയായിരുന്നെന്നും കുഴൽനാടൻ കോതമംഗലത്ത് പ്രതികരിച്ചു.
സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് സർക്കാരിനെതിരെ അതിരൂക്ഷമായ ജനവികാരം സംസ്ഥാനത്ത് ഉടലെടുത്ത് വന്നിരിക്കുന്നു. അതിന്റെ സമരങ്ങളും കാര്യങ്ങളും നടക്കുന്നു. അതിൽ ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടിയിട്ടാണോ ഈ നിലയിൽ പ്രവർത്തിച്ചതെന്നും.
വിവരങ്ങളുമായി ബിനീഷ് ആന്റണി ചേരുന്നു. ബിനീഷ്, സമാനതകളില്ലാത്ത പ്രതിഷേധമാണ് കോതമംഗലത്ത് ഇന്നലെ പകലും രാത്രിയും അർദ്ധരാത്രി വരെയൊക്കെ അരങ്ങേറിയത്. ഇന്നെന്താണ് ഇപ്പോൾ അവിടുത്തെ സ്ഥിതി? ഏത് രീതിയിലാണ് കോൺഗ്രസിന്റെ തുടർ പ്രക്ഷോഭ പരിപാടികൾ അവർ ആസൂത്രണം ചെയ്തിട്ടുള്ളത്?
ലിബീഷ്, ഏതായാലും സമരം ഉപവാസ സമരം തുടരുമെന്ന് തന്നെയാണ് മാത്യു കുഴൽനാടൻ വ്യക്തമാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്നും ശക്തമായ പ്രതിഷേധം ഉണ്ടാകുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഇതിൽ മാത്യു കുഴൽനാടൻ പ്രതികരിച്ചത് സർക്കാർ എല്ലാ സാധ്യതകളും ഉപയോഗിച്ച് പ്രതികാരം ചെയ്യാൻ ശ്രമിക്കുന്നു. ഈ പകൽ പോലും പോലീസ് സ്റ്റേഷനിൽ പോയി ഡി സി സി പ്രസിഡന്റ് അടക്കം മാത്യു കുഴൽനാടൻ അടക്കം പകൽ പോലീസ് സ്റ്റേഷനിൽ പോയതാണ്. തങ്ങൾ പോലീസുകാരെടുത്ത് കാര്യങ്ങളെല്ലാം തിരക്കി. ആ സമയത്ത് പോലും കേസിന്റെ ഒരു കാര്യങ്ങളും തങ്ങളായിട്ട് തങ്ങളോട് ഒരു കാര്യം പോലും പറഞ്ഞിരുന്നില്ല. രാത്രി രാത്രി വന്ന് ഈ പോലീസിന്റെ ഒരു വലിയൊരു ഗൂഢാലോചന തന്നെയായിരുന്നു. പോലീസ് രാത്രി തന്നെ വന്ന് ഡി സി സി പ്രസിഡന്റ് അടക്കമുള്ളവരെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പിന്നീട് അത് ഈ പിന്നീട് ഈ ഇടക്കാല ജാമ്യം അനുവദിക്കുകയായിരുന്നു. ഏതായാലും ഇന്നും സമരം തുടരുന്നുണ്ട്. നേതാക്കളെല്ലാം തന്നെ ഈ സമരപ്പന്തലിലുണ്ട്. ഏതായാലും ഇന്നും ശക്തമായ ഒരു പ്രതിഷേധം ഉണ്ടാകുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഏതായാലും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് തങ്ങളെ ക്രൂരമായി അല്ലെ അതിക്രൂരമായി ഈ പ്രതിഷേധം തകർക്കാനുള്ള എല്ലാ അധികാരവും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ പോലീസ് തന്നെയാണ് ഈ ഇന്നലെ മൂന്ന് വട്ടവും പ്രകോപനം അനാവശ്യമായി തന്നെ ഈ പ്രകോപനം ഉണ്ടായ ഉണ്ടാക്കിയത്. അതോടൊപ്പം തന്നെ ഈ ഉന്നത ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്താൻ അനുവദിക്കാ അനു അനുവദിക്കാത്ത ഒരു നിർദ്ദേശം പോലീസിന് രഹസ്യ കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിച്ചതായി സംശയിക്കുന്നു. ഈ അതോടൊപ്പം തന്നെ ഈ സർക്കാരിനും സി പി എമ്മിനും എതിരായി ഉയർന്നു വന്ന പ്രതിഷേധങ്ങളും ആരോപണങ്ങളുമെല്ലാം തന്നെ ഈ വഴിതിരിച്ചു വിടാനുള്ള ഒരു ശ്രമമാണ് ഈ ഇന്നലെ ഉണ്ടായ ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ അരങ്ങേറിയത്. ഇത് കൃത്യമായി സർക്കാരിന്റെ ഒരു ഗൂഢ ഗൂഢാലോചനയാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെയാണ് മാത്യു കുഴൽനാടൻ വ്യക്തമാക്കിയത്. ഏതായാലും ഇന്നും ഈ സത്യാഗ്രഹ സമരം ശക്തമായി തന്നെ തുടരാൻ തന്നെയാണ് ഈ നേതാക്കളുടെ തീരുമാനം. നിതീഷ്
ബിനീഷ്, അതോടൊപ്പം ഇന്നലെ കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇന്ദിരയുടെ സംസ്കാരം ഇന്ന് നടക്കുകയാണല്ലോ. എപ്പോഴാണ് സംസ്കാരം? എവിടെയാണ് ചടങ്ങുകൾ?
ആ നിതീഷ്, രാവിലെ പത്ത് മണിയോടെയായിരിക്കും ഇന്ദിരയുടെ സംസ്കാരം നടക്കുക. വീട്ടുവളപ്പിൽ തന്നെ മൃതദേഹം സംസ്കരിക്കും. ഏതായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധം നേര്യമംഗലത്തും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസ് വൻ സന്നാഹം തന്നെ ഇവിടെ വിന്യസിച്ചിട്ടുണ്ട്. ഏതായാലും ഈ മൃതദേഹം സംസ്കരിക്കാൻ ഈ വനവകുപ്പിന്റെ ആളുകളെത്താതെ മൃതദേഹം സംസ്കരിക്കാൻ അനുവദിക്കില്ല എന്നതിനെയാണ് നാട്ടുകാരുടെ തീരുമാനവും. അതോടൊപ്പം തന്നെ കോൺഗ്രസ് നേതാക്കളും രംഗത്തെത്തിയിട്ടുണ്ട്. ഏതായാലും ഇന്നലെ ഇന്നലെയും വ്യാപക പ്രതിഷേധമാണ് മൃതദേഹം കൊണ്ടെത്തിയപ്പോൾ തന്നെ വ്യാപക പ്രതിഷേധമാണ് ഉണ്ടായത്. മൃതദേഹം കൊണ്ടുവന്നപ്പോൾ തന്നെ നേര്യമംഗലം റേഞ്ച് ഓഫീസിന് മുമ്പിൽ നാട്ടുകാരും കോൺഗ്രസ് അടക്കമുള്ള നേതാക്കൾ തടയുകയും പോലീസായി തമ്മിൽ വാക്കുതർക്കമുണ്ടായിരുന്നു. പിന്നീട് നേരിയ തോതിലുള്ള സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. പിന്നീട് പോലീസ് ഈ നാട്ടുകാരെ അതോടൊപ്പം തന്നെ കോൺഗ്രസ് നേതാക്കളെ മാറ്റിയ ശേഷമായിരുന്നു ഇവിടുന്ന് മൃതദേഹവുമായി വീട്ടിൽ എത്തിയത്. പിന്നീട് മന്ത്രി റോഷി അഗസ്റ്റിനടക്കമുള്ള മന്ത്രിമാരെല്ലാം തന്നെ ഇവിടെ എത്തിയിരുന്നു. അതോടൊപ്പം തന്നെ രാത്രി രമേശ് ചെന്നിത്തലയും ഈ ഭവനം സന്ദർശിച്ച് ബന്ധുക്കളെ കണ്ട് ആശ്വാസവാക്ക് നൽകുകയായിരുന്നു. ഏതായാലും അതിനുശേഷം വീണ്ടും Devikulam M L A advocate A രാജുവിന്റെ വാഹനവും രാത്രി ഈ ഈ നാട്ടുകാരുടെ ഒരു ഒരു അംഗസംഘം തടയുകയായിരുന്നു. പിന്നീട് പോലീസ് എത്തിയായിരുന്നു ഇവിടുന്ന് വാഹനം, എം എൽ എയുടെ വാഹനമെല്ലാം തന്നെ കടത്തിവിട്ടത്. ഇത് ഇന്നത്തെയുള്ള സംഘർഷാവസ്ഥയിൽ നാട്ടുകാരായ രണ്ടുപേരെ ഇന്നലെ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയിരുന്നു. ഏതായാലും പ്രദേശത്ത് ഇന്നും ഒരു സംഘർഷ സാധ്യത കണക്കിലെടുത്തുകൊണ്ട് തന്നെ പോലീസിന്റെ വൻ സന്നാഹം തന്നെ വിന്യസിച്ചിട്ടുണ്ട്. ഏതായാലും പത്ത് മണിയോടെ വീട്ടുവളപ്പിൽ സംസ്കാര ചടങ്ങുകൾക്ക് സംസ്കാര ചടങ്ങുകൾ നടക്കുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. രവീഷ്.
ശരി ബിനീഷ്, കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇന്ദിരയുടെ സംസ്കാര ചടങ്ങുകൾ ഇന്ന് രാവിലെ പത്ത് മണിക്ക് നടക്കും. വിവരങ്ങളാണ് ബിനീഷ് ആന്റണി നൽകിയത്.